എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പോണത് എവിടേക്കാന്ന് വെച്ചാൽ ഒറ്റപ്പാലം വാണിയംകുളം കാലിച്ചന്തയിലേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. 5:40 ട്രെയിന് പോകും. 7 മണിക്ക് ഞങ്ങൾ ഷൊർണൂരെത്തും. ഷൊർണൂരിൽ നിന്ന് പിന്നെ ബസ്സിനാണ് ഞങ്ങൾ വാണിയംകുളത്തേക്ക് പോവുക. അപ്പോൾ ഓക്കെ, അപ്പം ഇനി നമ്മൾ ചന്തയിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക.
ഇത് നമ്മുടെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലെ ഉണങ്ങിയ മരത്തിലെ കാക്കകളുടെ പ്രഭാതമാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ വാണിയംകുളം ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒന്ന് നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. അതിനുള്ളിലേക്ക് കയറാൻ എങ്ങനെ ഒരു വഴിയില്ല, കാരണം അത്ര തിരക്കാണ് ഇന്ന് വാണിയംകുളം ചന്ത. പുറത്തൊക്കെ ഒരുപാട് വണ്ടികൾ നമ്മൾ നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഞാൻ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് കയറി നോക്കി. അപ്പോൾ ഞാൻ ചെന്ന ഭാഗത്ത് കംപ്ലീറ്റ് പശുക്കളാണ്, കറവ് പശുക്കളാണുള്ളത്. കറവ് പശുക്കൾ ഒരുപാടുണ്ട് വാണിയംകുളം ചന്തയിൽ. പകുതിക്ക് ഉള്ള കന്നുകാലികളും കറവ് പശുക്കളാണുള്ളത്. അത് കറവ് പശുക്കളുണ്ട്, അത് വളർത്താൻ പറ്റിയ ചെറിയ കുട്ടികളുണ്ട്, അതുപോലെ നല്ല മൂരിക്കന്നുകൾ വന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലപ്പാകത്തിലൊക്കെ ഉള്ള നല്ല മൂരിക്കന്നുകൾ നല്ലോണം വന്നിട്ടുണ്ട് ഇവിടെ, കണ്ടല്ലേ. കാരണം നല്ല കച്ചവടം നടക്കുന്നുണ്ട്. കാരണം പെരുന്നാളിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു കച്ചവടമാണ് ഈ കാണുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ട്, കുഴപ്പമില്ലാത്ത റേറ്റ് ഉണ്ട്. ഏകദേശം ഒരു 100-130 കിലോ റേറ്റുള്ള കന്നുകൾക്കൊക്കെ, മൂരിക്കന്നുകൾക്കൊക്കെ വില വരുന്നത് ഒരു 45-50-ൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കന്ന് കണ്ടല്ലോ, ഇതിൻ്റെ വില എത്രയാണെന്നറിയാം? 75 റുപ്യാണ് ഒരു ചോദിക്കുന്നത്. കറക്റ്റ് ആ ചുമന്ന കളറിൽ നിൽക്കുന്ന ആ ഒരു മൂരിക്കന്നിന് 75 റുപ്യാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ 10-ഓ 2000 ഒക്കെ കുറഞ്ഞിട്ട് ബാക്കി കച്ചവടമാവും. പിന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ കച്ചവടം ചെയ്യാൻ വരുമ്പോൾ, നിങ്ങൾ കന്നെടുക്കാൻ വരുമ്പോൾ അറിയുന്ന ആളുകളെ കൊണ്ടുവരിക കൂടെ. രണ്ടാമത് നല്ലോണം ബാർഗെയിൻ ചെയ്യാം, നല്ലോണം തർക്കിക്കുക. നല്ലോണം തർക്കിക്കുമ്പോഴുള്ളൂ നമ്മളെ സംസാരത്തിനനുസരിച്ചാണ് നമ്മളെ കച്ചവടം അതിൻ്റെ റേറ്റ് കമ്മിയായിട്ട് നമുക്ക് കിട്ടുക. കണ്ടില്ല, ഒരുപാടുണ്ടെന്ന്, ഒരുപാട് മൂരിക്കന്നുകളുണ്ട് ഈ പ്രാവശ്യം. ഇത് ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാണിയംകുളം ചന്ത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ചന്തയാണ് വാണിയംകുളം ചന്ത. ഈ വാണിയംകുളം ചന്തയിലേക്കാണ് എല്ലാവരും കന്നെടുക്കാനും അത് കൊടുക്കാനും മറിക്കാനും, അങ്ങനെ കച്ചവടപരമായിട്ട് പിന്നെ ഈ കച്ചവടക്കാർ കൂടുതലുള്ളൊരു ചന്തയാണ് വാണിയംകുളം ചന്ത.
അല്ലേ, എവിടെ സ്ഥലം? എവിടെ? പോത്താണ്. കാരണം കന്ന് ഏതാണ്? ആ രണ്ടെണ്ണ. ആ ചെറിയ കാളക്കുട്ടിക്ക് എന്താ പറയുന്നത്? 32? അതിൻ്റെ അപ്പുറത്താ 50 ഉറുപ്പ അല്ലേ? ഇതുപോലെ ലാസ്റ്റ് കുറയോ? ബാർഗിങ്? ആ ഓക്കെ. വേറെ എവിടെയെല്ലാം കന്നുണ്ടോ? വേറെ അപ്പുറത്തുണ്ടല്ലോ. ഓക്കെ.
ഈ മൂരിക്കന്നിന് ചോദിക്കണ എത്ര വില എന്നറിയോ? 70 രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ബാർഗൈൻ ചെയ്യുകയാണെന്നെങ്കിൽ ഒരു 10-ഓ 2000-ഓ 3000 ഒക്കെ കുറഞ്ഞ് കിട്ടും. അത്രേ കിട്ടുള്ളൂ, അത്രേ കുറയുള്ളൂ. ഇപ്പോഴത്തെ പിന്നെ സിറ്റുവേഷൻ അങ്ങനെ കുറയുള്ളൂ. വേറെ അതൊക്കെ കംപ്ലീറ്റ് മൂരിക്കന്നുകളാണ്. അത് കറവ പശുക്കളുണ്ട്. കറവ പശുക്കൾ ആ സെയിലാണ് നല്ലോണം നടക്കുന്നത് കേട്ടോ. ഈ ആഴ്ച കറവ പശുക്കൾ ഒരുപാട് കറവ പശുക്കളാണ് ഇന്ന് കച്ചവടം നടന്നിട്ടുള്ളത്. അത് നമുക്ക് സ്പോട്ടിൽ നിന്ന് അവർ കറവ പശുക്കളെ നമ്മൾ സ്പോട്ടിൽ നിന്ന് അവർ കറന്ന് കാണിച്ചു തരുന്നുണ്ട്. കറന്ന് കാണിച്ച് തന്നിട്ടാണ് നമ്മളോട് അവർ വില പറയുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പശുക്കൾ തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ കണ്ടോ ഈ കാളക്കുട്ടികളെ വില ചോദിച്ചപ്പോൾ അതിന് ഓരോന്നിനും 5 രൂപ വെച്ച് കണ്ടാണ് കയറ്റം പറയുന്നത്. അത് പലതും പല രീതിയിലാണ്, പല വലിപ്പത്തിലും പല നീളത്തിലൊക്കെയാണ്. അതിന് 65, 55, 48, 48ഒക്കെയാണ് ഏറ്റവും കുറഞ്ഞത്. അത് നിൽക്കുന്ന സെറ്റ് ഉണ്ടല്ലോ, ആ ഒരു കയറുമ്മ ഒരു 10 എണ്ണം 20 എണ്ണമൊക്കെ കുടിച്ച് കെട്ടിയിട്ട്. ഇന്ന് ചന്തയിലൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്തിട്ട് ചളിയും ചാണകവും ഒരുമിച്ച് നിൽക്കുക. കാരണം എല്ലാവരും മുട്ടിൻ്റെ മീതെ എല്ലാവർക്കും ചാണകവും ചളിയാണ്. കച്ചവടത്തിന് വന്നാൽ അതിനുള്ളിലേക്ക് കയറി എല്ലാവരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഈ ഡ്രസ്സിൻ്റെ മേലൊക്കെ ആ ചാണകമായി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരാൻ കഴിയില്ല. കാരണം ട്രെയിനിനും ബസ്സിനൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ചാണകമായി കഴിഞ്ഞാൽ നമ്മൾ കഴുകാനൊക്കെ അവിടെ വെള്ളം സൗകര്യങ്ങളൊന്നുമില്ല. ചാണകം ആകണീനല്ല, പക്ഷെ അത് കഴുകാനായാലും വൃത്തിയാക്കാനുള്ള സംവിധാനമൊന്നും അവിടെ അടുത്തില്ല. പിന്നെ വണ്ടിയിൽ വന്നവരാണ് കൂടുതലും അതിനുള്ളിലേക്ക് കയറിക്കാണ്ട് കച്ചവടം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ കന്നിൻ്റെയും വില ചോദിക്കാത്തത്. നമ്മൾ അറിയുന്ന നമ്മളടുത്തുള്ള ആളുകളുടെ കന്നിൻ്റെ വില മാത്രമേ നമ്മൾ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് കന്നുകളുണ്ട്. അപ്പോൾ എല്ലാത്തിനും വില ചോദിച്ചാലും നമുക്ക് അത് നിങ്ങളെ മുന്നിൽ പറഞ്ഞു തരാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം ഒരുപാട് കന്നുകൾ ഈ ആഴ്ച ഉണ്ട്. ഇനിയിപ്പോൾ പെരുന്നാളിന് മുന്നോടിയായിട്ടുള്ള കച്ചവടമാണ് കൂടുതൽ നടന്നിട്ടുള്ളത്. ആ പെരുന്നാളിന് മുന്നോടിയായിട്ടുള്ള കച്ചവടത്തിന് ഇനിയൊരു വാണിയംകുളത്ത് ഇപ്പോൾ ആ രീതിയിൽ ഇനി ഒരു 3 ആഴ്ച കൂടി കഷ്ടി ഉണ്ടാവുള്ളൂ. എല്ലാ വ്യാഴാഴ്ചയാണ് വാണിയംകുളത്ത് പിന്നെ ചന്ത നടക്കുന്നത്. ഏകദേശം ഒരു 3 ആഴ്ച കൂടി ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം ചന്ത.
അപ്പോൾ കേട്ടില്ലേ, അവർക്ക് നടക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പോകുന്ന ആളുകൾക്കൊന്നും നടക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ചന്തയിലുള്ളത്. കാരണം മഴ നന്നായിട്ട് മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ചളി ഉണ്ടാവില്ല. ഇത് മഴ ഇങ്ങനെ ചെറുങ്ങനെ മഴ പെയ്ത് പോയിട്ടാണ് ആ ചളി, പിന്നെ ചാണകവും പാടെ ഒക്കെ പാടായതുകൊണ്ടാണ് ഇന്ന് ചന്തയ്ക്കുള്ളിലേക്ക് കയറാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നെ ഇവിടുത്തെ ഈ ചന്തൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ കന്നുകാലികൾ കൂടുതൽ പുറത്തുനിന്ന് വരുന്നില്ല. ഒക്കെ ഏകദേശം ഒക്കെ നാട്ടിലത്തെ കന്നുകളാണ് കൂടുതലും. ഇവിടെ മുക്കാൽ ഭാഗവും നാട്ടിലത്തെ കന്നുകളാണ്. കുറച്ച് കന്നുകൾ മാത്രമേ ഉള്ളൂ അന്യ സംസ്ഥാനങ്ങളിൽ വന്നിട്ടുള്ള. ഹരിയാന ആയാലും ആന്ധ്രാപ്രദേശ് ആയാലും പൊള്ളാച്ചി, അങ്ങനെ എല്ലാ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള കുറച്ച് കന്നുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. മറ്റുള്ള ചന്തകളിലൊക്കെ നമ്മൾ കൂടുതലായിട്ടും കാണലുള്ളത് പുറത്തുനിന്നുള്ള കന്നുകളാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇത് കൂടുതലായിട്ടുള്ളത് നാട്ടിലെ ഫാം കന്നുകളും നാട്ടിൽ വളർത്തുന്ന കന്നുകളാണ് കൂടുതൽ ഈ വാണിയംകുളം ചന്തയിലുള്ളത്, ഈ ആഴ്ച വന്നിട്ടുള്ളത്. അല്ലേ? ഇത് ഒരു 3 ഏക്കർ സ്ഥലമാണ്. 3 ഏക്കർ ഒരു ആവറേജാണ് ഞാൻ പറയുന്നത്. ഒരു 3 ഏക്കർ സ്ഥലത്താണ് ഈ ചന്ത പിന്നെ സ്ഥിതി ചെയ്യുന്നത്. ഈ 3 ഏക്കർ സ്ഥിതി തന്നെ ഈ സാധന കന്നുകൾ പിന്നെ നമുക്ക് കയറ്റിയിടാൻ ഉള്ളിൽ കഴിയുന്നില്ല. കാരണം എന്നിട്ട് പുറത്ത്, അതായത് ഇതിൻ്റെ പുറത്ത് ഭാഗങ്ങളിലാണ് കൂടുതലും കന്നുകൾ വരുന്നത്. ഈ പശുക്കളൊക്കെ കൂടുതൽ ഇതിൻ്റെ പുറത്ത് ഭാഗത്താണ്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ അത്ര ഭാഗങ്ങൾ കണ്ടില്ലേ, അതൊക്കെ പുറത്ത് ഒരുപാട് വണ്ടികളുണ്ട്. അപ്പം അതിനുള്ളിൽ തന്നെ ഒരുപാട് വണ്ടികളുണ്ട്. ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ വന്ന വണ്ടികളാണത്. അതിലിപ്പോൾ ആ വലിയ വണ്ടിയിലൊക്കെ ഒരു 55 കന്ന്, വലിയ കന്നൊക്കെ ആണെങ്കിൽ 55 കന്നൊക്കെ പോകും. പുത്തൻ കന്നൊക്കെ ആണെങ്കിൽ 55 കന്ന് പോകും. ചെറിയ കന്നാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ചുകൂടി രണ്ടോ മൂന്നോ കന്നും കൂടിയും കൂടും. ഇത്ര ആ കാളകളൊക്കെ കണ്ടില്ലേ, എത്ര കാന കാളകളാണത്. ആന്ധ്ര കാളകളാണ്. ആ ഭാഗത്ത് കൂടുതലായിട്ട് പിന്നെ ആന്ധ്ര കന്നുകളാണ് കേട്ടുള്ളത്. പശുക്കളെ കച്ചവടം നല്ല തകൃതായിട്ട് നടക്കുന്നുണ്ട്. കാരണം പശുക്കളെ കച്ചവടം ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കച്ചവടം നടന്നിട്ടുള്ളത് പശുക്കളെ കച്ചവടമാണ്. അത് കൂടുതൽ കറവ് പശുക്കളത്, പക്ഷെ കുട്ടികളല്ല. പിന്നെ നല്ല ഇനം മൂരിക്കുട്ടികളുണ്ട് കേട്ടോ. മൂരിക്കുട്ടികൾ അതൊരു 12, 13, 15, 18 ആ റേറ്റിൽ വരുന്ന ചെറിയ മൂരി, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കണ്ട് വളർത്താൻ പറ്റിയ നല്ല മൂരിക്കുട്ടികൾ ഈ ആഴ്ച ഉണ്ട്. അതുപോലെ ബടാപ്പോത്തുകളാണ്. ബടാപ്പോത്തുകൾ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ ബടാപ്പോത്തുകളൊക്കെ ഇതിനൊക്കെ ഏകദേശം 1 ലക്ഷം, 1.5 ലക്ഷം, ഇനി 2 ലക്ഷത്തിൻ്റെ പോത്തുകളൊക്കെ ഉണ്ട്. അതൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. നമുക്ക് വീഡിയോ കവർ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഉള്ളിലേക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് നമുക്കത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ 2 2.25 ലക്ഷം റുപ്യേൻ്റെ പോത്തൊക്കെ അതിനുള്ളിലുണ്ട്.
ഇവിടെ തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയാത്തത് കൊണ്ട് ആലിൻ്റെ ഒരു മതിലുണ്ട്. ആ മതിലിൻ്റെ മേലെ കയറിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അത് ഭയങ്കര റിസ്ക് എടുത്താണ് ഞാൻ അങ്ങോട്ട് പോയത്. ആരും അങ്ങോട്ട് ചെല്ലണില്ല. പക്ഷെ ഞാൻ ആ വീഡിയോ കവർ ചെയ്യാൻ വേണ്ടി ഞാൻ അതിൻ്റെ മുകളിൽ കയറി അനുവാദം ചോദിച്ചതിൻ്റെ മേലെ കയറി പോയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. അതൊരു ഭാഗത്ത് കംപ്ലീറ്റ് പോത്തുകളാണ്. ആ ആലിൻ്റെ ഒരു ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് പോത്തുകളാണ് ഉണ്ടായിരുന്നത്. ഈ കാളകളൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യത്തൊക്കെ കൂടുതലായിട്ടും അറവ് കന്നിനായിട്ടാണ് പോകുന്നത്. കാരണം കാളകൾ കൂടുതലായിട്ട് നമ്മൾ വളർത്താൻ എന്തായാലും അങ്ങോട്ട് പോകില്ല. അത് കൂടുതലായിട്ടും പോകുന്നത് അറവ് കന്നുകളാണ്. അറവ് കച്ചവടക്കാർ കൂടുതലുണ്ട് ചന്തയിൽ ഈ ആഴ്ച. അപ്പോൾ ആ കാക്കാൻ്റെ കാലിനൊക്കെ ഉണ്ടല്ലേ നിങ്ങൾ കമ്പൂട്ട്, ആ കമ്പൂട്ട് ഇട്ടിട്ടാണ് ഒരുപാട് ആളുകൾ അതിൽ നടക്കുന്നത്. അത്ര വളം ചളിയാണ് അവിടെ. അപ്പോൾ ഇതാണ് ഈ വണ്ടിൻ്റെ ഉൾഭാഗം. ഈ വണ്ടിൻ്റെ ഉൾഭാഗം ഒരുപാട് കയറും കാര്യങ്ങളുണ്ടല്ലേ. ആ ചെറിയ വണ്ടിയിലൊരു 15-20 കന്നുകളൊക്കെയാണ് പോകുന്നത്. ഈ കാളിനുടെ വില ചോദിച്ചു. ഇത് ഈ ചന്തൻ്റെ പുറത്താണ് ഈ കാളിനെ കെട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ വില ഞാൻ ചോദിച്ചു. അപ്പോൾ ആവറേജ് അവർ തൂക്കം പറയണത് ഒരു 150 കിലോ വെയിറ്റ് വരുന്ന പറയണത്. 150 കിലോ വെയിറ്റ് വരുമ്പോൾ ഏകദേശം ഒരു പറയുന്നത് ഒരു 60-65 രൂപയൊക്കെയാണ് അവന് ആ കന്ന് ഇതിന് കാളക്കുട്ടിക്ക് ചോദിക്കുന്നത്. അപ്പോൾ ഏകദേശം നമുക്കൊരു ഏകദേശം ഒരു വില ആകുന്നത് ഒരു 55 രൂപയ്ക്ക് ഏകദേശം വില വരുന്നത്. പിന്നെ കന്ന് മാത്രമല്ല കേട്ടോ നമ്മളെ ചന്തയിലുള്ളത്, നല്ല അടിപൊളി ലീഫ് കൊണ്ട് അടിച്ച നല്ല കത്തികളുണ്ട്. ഒരു 500, 600, 700, 200, 300, 100 ആ തരത്തിലുള്ള നല്ല കത്തികളുണ്ട് കേട്ടോ ചന്തയിൽ. ഇവിടെ രണ്ട് പോത്തിനെ കണ്ടില്ലേ? അതിൽ ഈ ഫസ്റ്റ് കാണുന്ന പോത്തിന് ചോദിക്കുന്ന 1.5 ലക്ഷം റുപ്യ. അതിൻ്റെ അപ്പുറത്തൊരു പോത്തിന്, ആ രണ്ടാമത്തെ പോത്ത്, അതിൻ്റെ വില 1.85 അവരെ ചോദ്യം. ഒരു 5 റുപ്യ കുറയും, ബാക്കി 1.80 കച്ചവടമാവും. ബടാ പോത്തുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പോത്തുകളാണ്.
നമ്മുടെ ഉമ്മർക്കൊക്കെ അറിയണ്ടാവും കോങ്ങാട്.
ഇതൊക്കെ ഒരു സെക്ഷനാണല്ലേ. ഈ ഓരോ A B C D അതൊക്കെ ഒരു കമ്പനീൻ്റെ ആണ്. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഈ നമ്പർ ഇട്ട് വെച്ചിട്ടുള്ളത്. അതൊക്കെ ഒരു മുതലാളുടെ ഇതിൽ വരുന്ന കന്നുകളാണ്.
ഇവിടെ ഇപ്പോൾ അവർ കച്ചവടം ചെയ്യണം, ഒരു പോത്തിനെ കച്ചവടം ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു 2000 2500 റുപ്യേൻ്റെ പേരിലാണ് ആ കച്ചവടം തെറ്റിപ്പോണത്. ആ കാക്ക പറയുന്നുണ്ട് 2500 റുപ്യാണ് എനിക്കിത് വന്ന് കിട്ടുള്ളൂ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ 2500 തരികയാണെന്നുണ്ടെങ്കിൽ കച്ചവടമാക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കച്ചവടം അവസാനം എന്തായെന്നില്ല എനിക്കറിയില്ല. അപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് പോകുന്നുണ്ട്. കണ്ടില്ലേ, ചളി മാത്രമല്ല, ഈ ചളിയും ചാണകവും ഒരുമിച്ച് ആയതുകൊണ്ടാണ് ആ ചളി ഇങ്ങനെ അത്ര ഇതുണ്ടാവാനുള്ള കാരണം. കണ്ടില്ല, ഓരോരുത്തർ കാലും ഇടുന്ന ബൂട്ട്. ചില ആളുകൾ ബൂട്ടിട്ടുണ്ട്, ചില ആളുകൾ ചെരുപ്പിട്ടാണ്, ചില ആളുകൾ ചെരുപ്പ് ഊരിയിട്ട് കവറിലിട്ട് പോകുന്നവരുണ്ട്. ഇതുപോലെ ചെറുവണ്ടികൾ കാണണ്ട അവിടെ കച്ചവടമാക്കിയിട്ട് അവർ കൊണ്ടുപോകും.
ഈ ചന്തയിൽ നിന്ന് കായകൾ ഇറക്കിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ വണ്ടി. ആ വലിയ വണ്ടിയാണ്, 55-ൻ്റെ വണ്ടിയാണ് ഇറങ്ങുക. ഇത്രയും വണ്ടികൾ ഈ ചന്തയിലേക്ക് വന്നതാണ്. ഇതിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടാണ് കാണുന്നത്. ഇത്രയും വണ്ടികൾ ഈ ചന്തയിലേക്ക് വന്ന് ഞാനിങ്ങനെ പോകുന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു, കണ്ടില്ലേ? ഒരു കാളക്കുട്ടിൻ്റെ മേലെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളി, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
പുറത്തില്ല, ഇതൊക്കെ വലിയ മുരിക്കളാവും.
നല്ല മുരി കുട്ടികളാണല്ലേ? ഇപ്പോൾ ഏകദേശം എത്ര റുപ്യ കൊടുക്കേണ്ടി വരും ഇപ്പോൾ അതിനൊക്കെ?
അതൊക്കെ എത്ര ചോദിച്ചെന്ന് അറിയാം. നമ്മളെ കണക്കിനാണെങ്കിൽ ഇതൊക്കെ ഒരു ബാർഗൈൻ ചെയ്തെടുക്കാനേ പറ്റുള്ളൂ.
എത്ര? 10ഓ?
10-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് എടുക്കാനേ പറ്റുള്ളൂ. 10-ൻ്റെ ചോട.
10-ൻ്റെ ചോടല്ലേ?
എച്ചപ്പിൻ്റെ കുട്ടി കുഴപ്പമില്ല, നല്ല കുട്ടിയാണ്,
പക്ഷേ ഇപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാൽ അപ്പോൾ നാട്ടിലേക്ക് എത്തിച്ചാണ്ട് ഇപ്പോൾ നമ്മൾ പുല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ഏകദേശം ഇപ്പോൾ ഒരു 6 മാസം കൊണ്ടൊക്കെ ഇപ്പോൾ എത്ര കിലോ വെയിറ്റ് വരും അറിയോ?
പെട്ടെന്ന് വലുതാവും. നമ്മൾ തിന്നാൻ കൊടുക്കണതിനനുസരിച്ചാണ്.
ഇതൊക്കെ ഫാം എന്നാണോ അതോ നാട്ടിൽ നിന്നില്ലെന്നോ?
ഇതൊക്കെ തമിഴ്നാട്
തമിഴ്നാടാ? ആ ഫാമേക്കാരല്ലേ? ആ വണ്ടിയിൽ എത്ര എണ്ണം പോവും? ആ
വണ്ടിയിൽ പല വണ്ടിയല്ലേ. വലിയ വണ്ടിയിലാണെങ്കിൽ ചെറുതാണെങ്കിൽ 55, 50 55 ഒക്കെ വരെ പോകുള്ളൂ.
100 എണ്ണം പോവും. 55അല്ലേ? 50,
വലിയ വണ്ടിയാണെങ്കിൽ. ചെറിയ വണ്ടിയാണെങ്കിൽ അതിനനുസരിച്ച്. വലിയ അന്നാണെങ്കിൽ വലിയ വണ്ടിയിൽ 45 എണ്ണം.
45. ഇപ്പം ആ കാണുന്ന കിടക്കണ ആ ഫുള്ളായിട്ട് ആന്ധ്രക്കന്നാളല്ലേ?
ആ തോട്ടിക്കൊമ്പ് പറയും.
തോട്ടിക്കൊമ്പ്
ആ മീറ്റ് ആവശ്യത്തിന് പോണാണ്, മീറ്റ് ആവശ്യത്തിന് പോണാണ്.
ഞാനേ ആ അറക്കാൻ വേണ്ടിയാണല്ലേ?
അറക്കാനേ ഇറച്ചി ആവശ്യത്തിന്
ആ ഇറച്ചി ആവശ്യങ്ങൾക്ക്.
വളർത്താനൊന്നും പറ്റൂല, ഹക്കീക്കത്തിനും പറ്റൂല.
അപ്പോൾ ഏകദേശം ഇപ്പം എത്ര പ്രായം ഉണ്ടാവും അതിനകത്തിന്?
6 7 വയസ്സൊക്കെ ഉണ്ടാവും. 8 വയസ്സ് 10 വയസ്സൊക്കെ ആക്കുന്ന
ആ ഈ ജല്ലിക്കെട്ടിന് ഉപയോഗിക്കണ ഇങ്ങനത്തെ കളറാ
അത് ഇവിടെ തമിഴ്നാട് വന്നു.
തമിഴ്നാട് കന്നല്ലേ? ഇത് ഈ ഭാഗത്തോ?
അവിടെ അത് ആ പിടിച്ചിരിക്കുന്ന രണ്ട് കാളാളാ ഇത് അതിൽ പട്ടാണോ?
ആ.